മറുപടിയില്ല എന്ന് സമ്മതിക്കുമോ ശ്രീ റഹീം?
വീണ്ടും വീണ്ടും ഇടപെടരുത്. അല്ല, അങ്ങ് കേൾക്കുന്നേ. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് പറഞ്ഞിട്ടങ്ങ് അവസാനിപ്പിക്കും, അവസാനിപ്പിക്കും.
എന്താ രാമേന്ദ്ര പ്രശ്നം?
ED ഇന്ന് കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്ന കുറ്റപത്രത്തിൽ സ്വപ്ന സുരേഷിന്റെ മൊഴിയായി പറയുന്നത് തന്റെ നിയമനം മുഖ്യമന്ത്രിക്ക് അറിയാമായിരുന്നു എന്നാണ്. സ്വപ്ന സുരേഷിന്റെ നിയമനം മുഖ്യമന്ത്രി അറിഞ്ഞാണോ നടന്നത്?
നിന്നെ എന്തിനാടാ ഇങ്ങോട്ട് കെട്ടിയെടുത്തത്?
മുഖ്യമന്ത്രി അറിഞ്ഞോ ഇല്ലയോ, മുഖ്യമന്ത്രി അത് സംബന്ധിച്ച് വിശദമാക്കിയല്ലോ. അത് തന്നെയാണ് അതിന്റെ വസ്തുത, അത് തന്നെയാണ് അതിന്റെ ഉത്തരവും നിലപാടും.
പക്ഷേ കേരളത്തിന്റെ മുഖ്യമന്ത്രി കേരളത്തോട് പറഞ്ഞതാണ് ഇങ്ങനെയൊരു നിയമനത്തിന്റെ ഒരു പശ്ചാത്തലവും ഞാൻ അറിഞ്ഞതല്ല എന്ന്. പക്ഷേ കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്ന രേഖയിൽ ഈ നിയമനം മുഖ്യമന്ത്രി അറിഞ്ഞിരുന്നു എന്നാണ്. കോടതിയിലെത്തിയ രേഖയാണ്. എന്റെ നിയമനം മുഖ്യമന്ത്രി അറിഞ്ഞിട്ടാണ് എന്ന് സ്വർണ്ണക്കടത്ത് കേസിലെ പ്രതി വളരെ വ്യക്തമായി മൊഴി നൽകിയതായി ED എഴുതി വച്ചിരിക്കുന്നു. മുഖ്യമന്ത്രി നേരത്തെ പറഞ്ഞതിന് വിരുദ്ധമാണത്. അത് വിശദീകരിക്കപ്പെടേണ്ടതല്ലേ?
ചെറിയൊരു ക്ലൂ തന്നാ ഞാൻ ഇപ്പൊ പറയാമായിരുന്നു.
എങ്ങനെ അറിഞ്ഞു എന്നാ പറയുന്നേ? അത് ശിവശങ്കർ പറഞ്ഞു എന്നാണ്. അവിടെയാണ് എന്റെ ചോദ്യം പ്രസക്തമാകുന്നത്. മുഖ്യമന്ത്രി അറിഞ്ഞു എന്ന് ശിവശങ്കർ പറഞ്ഞു, ഇതാണല്ലോ അവിടെ പറയുന്നത്.
ഓ, എനിക്ക് ഭ്രാന്ത് പിടിക്കുന്നു.
ഈ ജനങ്ങളുടെ കൺസേൺ, ജനങ്ങളുടെ പ്രശ്നം ദയവേത് മലയാള മനോരമ നിർവചിക്കരുത്.
ജനങ്ങളുടെ എന്നൊരു വാക്ക് ഞാൻ ഉപയോഗിച്ചോ? നിങ്ങൾ എന്തിനാണ് അങ്ങനെ വ്യാഖ്യാനിക്കാൻ ശ്രമിക്കുന്നത്?
കേരളത്തിന്റെ പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറഞ്ഞു. അങ്ങ് കേൾക്കൂ.
എന്റെ പ്രശ്നം എന്ന് കൂട്ടിക്കോളൂ. ഞാൻ ചോദിക്കുന്ന ചോദ്യമാണ്. ഞാൻ കേരളത്തിലെ ജനങ്ങളിൽ പെടുന്ന ഒരാളാണല്ലോ.
നിന്റെ വേഷം കെട്ടൊന്നും എന്റെ അടുത്ത് വേണ്ട.
ഇതിന് ശേഷവും സ്വർണ്ണങ്ങൾ പിടിക്കപ്പെട്ടിട്ടുണ്ടാകാം. പക്ഷേ ഈ കേസ് എന്തുകൊണ്ട് എന്നെ അന്വേഷിക്കുന്നു എന്ന ചോദ്യത്തിന്റെ ഉത്തരം, അതിന്റെ കാതലായ പാർട്ട്, അത് അത്യപൂർവങ്ങളിൽ അപൂർവമായി മാറുന്നത് ഡിപ്ലോമാറ്റിക് പാത്തിലൂടെ കടത്തി അത് തീവ്രവാദ പ്രവർത്തനത്തിന് ഉപയോഗിച്ചു എന്നത് തന്നെയാണ്.
അധികമൊന്നുമില്ല, രണ്ടു മൂന്ന് പിരി എവിടെ കളി കിടക്കുക.
മുഖ്യമന്ത്രിക്ക് ഇവരെ അറിയാമായിരുന്നു. എങ്ങനെ അറിയാമായിരുന്നു? എങ്ങനെ അറിയാമായിരുന്നു? കോൺസുലേറ്റ് ജനറലിന്റെ സെക്രട്ടറി എന്ന നിലയിൽ അറിയാമായിരുന്നു. ഓഫീസ്.
നീ അങ്ങനെയല്ലല്ലോ നേരത്തെ പറഞ്ഞത്.
സർക്കാരിന്റെ അധികാരത്തിന്റെ ഇടനാഴികളിൽ എല്ലാവരും ഒത്താശ ചെയ്ത് തന്നെയാണ് സ്വപ്ന സുരേഷിന് നിയമനം കിട്ടിയത്. EDയുടെ റിപ്പോർട്ടിൽ വ്യക്തമായി പറയുന്നുണ്ടല്ലോ.
അത് അങ്ങനെ നിഗമനത്തിലേക്ക് എത്തരുത്.
എന്തൊരു ഗതികേടാ ദൈവമേ.
കേരളത്തിലെ ജനങ്ങളെ വഞ്ചിക്കുകയല്ലേ സർക്കാർ ചെയ്യുന്നത് ശ്രീ റഹീം? ഇതിപ്പോൾ EDയുടെ റിപ്പോർട്ട് അല്ലായിരുന്നെങ്കിൽ കേരളം എപ്പോഴെങ്കിലും അറിയുമായിരുന്നോ PWC വഴിയല്ല KSITL വഴി തന്നെയാണ് നിയമനം നടന്നത് എന്ന്?
അനാവശ്യമായി എന്തൊക്കെയോ എഴുതി പിടിപ്പിച്ചിട്ട് അത് വെച്ചിട്ട് ഒട്ടും ഈ കേസുമായി റിലവന്റ് അല്ലാത്ത കാര്യം രാഷ്ട്രീയ പ്രേരിതമായി എഴുതി ചേർത്ത് വെച്ചിട്ട് അതെല്ലാം ചർച്ചയുണ്ടാക്കുന്നത് എന്തിന്റെ ലക്ഷ്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഒന്ന് വിളിച്ചോണ്ട് പോടോ.
ചോദ്യത്തിന് മറുപടി കൂടി നൽകൂ. ലൈഫ് മിഷനിൽ എന്താണ് ശ്രീ ശിവശങ്കറിന്റെ പങ്കാളിത്തം? എന്തിന് ശിവശങ്കറിനെ കാണാൻ സ്വപ്ന പറയണം?
അതൊരു യുക്തിസഹമായ ചോദ്യമായി അവതരിപ്പിച്ച് സർക്കാർ അത് വിശദീകരിക്കണം.
മറുപടി ഇല്ലാത്ത ചോദ്യങ്ങൾക്കല്ല യുക്തിസഹമായ ചോദ്യങ്ങളല്ല എന്ന് പറയുന്നത് ശ്രീ റഹീം. ഈ ചോദ്യത്തിന് യുക്തിയുണ്ട്, താങ്കൾക്ക് മറുപടിയില്ല.
നിങ്ങൾ ഉയർത്തിയ ചോദ്യം കേട്ടിട്ട് തന്നെയാണ്. ഇല്ല, അങ്ങനെയല്ല.
അതാണ് സത്യം.
ഇത്തരം ചോദ്യങ്ങൾക്ക് ഉത്തരം അറിയാമായിരുന്നെങ്കിൽ പണ്ടേ ഞാൻ കളക്ടറായനെ.
താങ്കൾക്ക് മറുപടി ഇല്ലാത്ത ചോദ്യങ്ങൾ യുക്തിസഹമല്ലാത്ത ചോദ്യമാകില്ല.
എന്താ മറുപടി ഇല്ലാത്തത്? എന്താണ് മറുപടി ഇല്ലാത്തത്?
എന്താണ് പറയൂ ശ്രീ ശിവശങ്കറിന് ലൈഫ് മിഷനിൽ എന്താണ് പങ്കാളിത്തം?
എന്താ സത്യം?
ഉത്തരം പറ. അത് ആ പറ.
കേൾക്കൂ, മൊത്തം പറയാൻ അനുവദിക്കണം.
മറുപടിയില്ല എന്ന് സമ്മതിക്കുമോ ശ്രീ റഹീം?
വീണ്ടും വീണ്ടും ഇടപെടരുത്. അല്ല, അങ്ങ് കേൾക്കുന്നേ. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് പറഞ്ഞിട്ടങ്ങ് അവസാനിപ്പിക്കും, അവസാനിപ്പിക്കും.
അപ്പോഴത്തെ നീ പിണങ്ങിയോ?
നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് പറഞ്ഞ അവസാനിപ്പിക്കും. പിന്നെ നിങ്ങൾക്ക് എല്ലാ ചർച്ചയിലും എനിക്ക് ജയിച്ചേ പോകാവൂ എന്നൊരു വാശി
ദേഷ്യപ്പെടുകയല്ലാതെ വഴിയില്ല ശ്രീ റഹീം. നേരിട്ടുള്ള ചോദ്യത്തിന് മറുപടി പറയാൻ നിവൃത്തിയില്ല. ഇനി ദേഷ്യപ്പെടുകയല്ലാതെ വഴിയില്ല.
അല്ല,
ഈ പരിപ്പ് എന്റെ അടുത്ത് വേഗത്തില്ല.
അതിങ്ങനെ നിഗമനത്തിലെത്താനാണ്. ആ നിങ്ങൾ അവസാനിപ്പിക്കുക. എന്റെ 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 അല്ല, എന്റെ മറുപടി നിങ്ങൾ പറയാൻ സമ്മതിക്കുന്നില്ല. എന്റെ മറുപടിയും വിശദീകരണവും ഞാൻ ഫേസ്ബുക്കിലൂടെ പ്രേക്ഷകരോട് പറഞ്ഞോളാം. അവസാനിപ്പിക്കൂ. നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടമുള്ള എനിക്ക് മറുപടി
ഇല്ല, ഇവിടുന്ന് പറഞ്ഞിട്ട് പോയാൽ മതി, ശ്രീ റഹീം.
ഉത്തരം മുട്ടുമ്പം കൊഞ്ഞനം കുത്തുന്ന സ്വഭാവം നിങ്ങളുടേത് മാത്രമല്ല, നിങ്ങളുടെ പാർട്ടിയിലെ മുഴുവൻ ആൾക്കാരുടെ സ്വഭാവം.
പരാജിതനാക്കി അങ്ങ് അവസാനിപ്പിച്ച് എന്താ സ്റ്റിക്കർ ഒട്ടിച്ച് വെക്കണം എന്ന ലക്ഷ്യത്തോട് മാത്രമാണ് താങ്കൾ പറഞ്ഞോ. താങ്കൾ തന്നെ അങ്ങ് ഏകപക്ഷീയമായി എന്താ പറയാ, ഏകപക്ഷീയമായി അങ്ങ് നിറഞ്ഞാടി അങ്ങ് അവസാനിപ്പിച്ചോ. എല്ലാം പറഞ്ഞ് അവസാനിപ്പിച്ചോ. ഞാൻ മിണ്ടാതിരുന്നില്ല.
എനിക്ക് വേറെ പണിയുണ്ട്. നിങ്ങളും ഈ കാർന്നോരും കൂടി കുറച്ചു നേരം കല്ല് കളിക്കും.